Hello guys, welcome back to my YouTube channel Ameer vlogs. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പുലൈനിൽ കണ്ടതുപോലെ ഒരു മലയാളിയുടെ ശരാശരി ഞായറാഴ്ച ദിവസം കാട്ടാക്കട വരെ പോവുകയാണ്. അപ്പം കാട്ടാക്കട പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു അമ്പലത്തിൻ്റെ അവിടെ പരിപാടി നടക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ച് വീഡിയോസ് എടുക്കാമെന്ന്. അതുകൊണ്ട് ഞാൻ വീഡിയോസ് എടുത്ത് പൊരി അങ്ങനെ കുറച്ച് സാധനങ്ങൾ അവർ റോഡിട്ട് വിൽക്കുന്നു. അപ്പം ഗൈസ്, ഞാൻ കാട്ടാക്കട എടുത്ത് ഞാൻ കുറച്ച് വീട്ടിലത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങാനാണ് കാട്ടാക്കട വന്നത്. ഇപ്പം കാട്ടാക്കട ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. തിരക്കൊക്കെ കുറവാണ് ഗൈസ്. അപ്പം ഞാൻ വീട്ടിൽ വന്ന് ഗൈസ്. അപ്പം ഇന്ന് വീട്ടിൽ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. എല്ലാവരും ഞായറാഴ്ച ദിവസത്തൊക്കെ ഇങ്ങനെയൊക്കെയാണല്ലോ, ബിരിയാണിയും ബീഫുമാണ് ഗൈസ്. അപ്പം ബിരിയാണിയുടെ സലാഡ് ഉണ്ടാക്കി, അപ്പം പപ്പടം, ബിരിയാണി, പിന്നെ ഇറച്ചി കറി വെച്ചത്, പിന്നെ ഒരു മുട്ട അവിച്ചത്, പിന്നെ സലാഡ്. അപ്പം ഗൈസ്, ഇപ്പം ഞാൻ പാല് വാങ്ങാൻ വേണ്ടി ജംഗ്ഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നടന്നാണ് പോണത്, വണ്ടിയിൽ ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു വണ്ടിയിലാണ് പോണത്. നിങ്ങളെല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ. ഇപ്പോൾ ഒരു മുടുക്കുവലി കൂടെ വന്ന് പെട്ടെന്ന് ജംഗ്ഷനിൽ കയറുകയാണ് ഷോർട്ട് കട്ട്. അപ്പോൾ ഇതിവിടെയാണ് പാൽ സൊസൈറ്റി. അപ്പം പാലൊക്കെ വാങ്ങിച്ച് ഞാൻ വീട്ടിൽ വന്ന് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.